തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അങ്കത്തട്ടിൽ ദമ്പതിമാരും. Kozhikode പേരാമ്പ്ര നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ പി സി സിറാജും ഭാര്യ റസ്ല സിറാജുമാണ് യു ഡി എഫിനായി മത്സര രംഗത്തുള്ളത്. റസ്ല സിറാജ് പഞ്ചായത്തിലും സിറാജ് ബ്ലോക്കിലേക്കുമാണ് മത്സരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ പി സി സിറാജ് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് നൊച്ചാട് ഡിവിഷനിലും ഭാര്യ റസ്ല സിറാജ് നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നൊച്ചാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു സിറാജ്. അന്ന് രണ്ട് വോട്ടിനായിരുന്നു സിറാജിന്റെ തോൽവി. വാർഡിൽ കള്ളവോട്ട് നടന്നുവെന്നാരോപിച്ച് കോടതിയെ സമീപിച്ചിരുന്നു. ഏറെക്കാലമായി പൊതുപ്രവർത്തന രംഗത്തുള്ള സിറാജ് നാഷണൽ സർവീസ് സ്കീം മികച്ച വളണ്ടിയർക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്. Kerala higher secondary teachers union സംസ്ഥാന സെക്രട്ടറിയുമാണ് സിറാജ്.
ഞാൻ നേരത്തെ ഈ വാർഡിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് രണ്ട് വോട്ട് തോറ്റാണ്. അപ്പോൾ അപ്പം തന്നെ ആളുകൾ എന്താണ് നിങ്ങളുടെ ഒരു അടുത്തൊരാളായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് പറയാറുണ്ട്. ശരിക്കും എൻ്റെ ഭാര്യ അതായി വരും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അപ്പോൾ പിന്നെ ഏതായാലും രണ്ടാളും ഒരു ഒരേ വാർഡായതുകൊണ്ട് ഒന്നിച്ച് തന്നെ വോട്ട് പ്രയാണത്തിന് നടന്നു. ആളുകൾ നല്ല സപ്പോർട്ടാണ്.
ഗസ്റ്റ് അധ്യാപികയായിരുന്ന റസ്ലയുടെ കന്നി അങ്കമാണിത്.
ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എന്താണ്, നിന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മാഷ് മത്സരിച്ച വാർഡായത് കൊണ്ട് നല്ല ധൈര്യത്തോടെ നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്.
റസ്ല മത്സരിക്കുന്ന പതിനാലാം വാർഡിൽ സിറാജും പ്രചരണത്തിൽ സജീവമാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വോട്ട് തേടിയെത്തുന്നത് കൗതുകത്തോടെയാണ് വോട്ടർമാരും നോക്കിക്കാണുന്നത്. News Malayalam, Kozhikode.